പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെങ്ങനെയാണ് ഇനി മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഒരിക്കലും ബലരാമൻ ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് ബലരാമനെ കാണുന്നതിനായി ഭാഗ്യ വരികയാണ്. അവിടെ വെച്ച് ഭാഗ്യയോട് കാര്യങ്ങൾ പറയുന്നതിനായി തയ്യാറാവുകയാണ് ഇപ്പോൾ അവൻ. എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നെ കാണുന്നതിനായി കൃപ വന്നിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ നേരിട്ട് പോയി ഒരു തവണ കൂടി കാണണം. ഞാൻ ചെയ്ത തെറ്റിന് എനിക്ക് മാപ്പ് ചോദിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഉണ്ടാവുകയില്ല. ഇത് കേട്ട് ഭാഗ്യ ഞാനൊന്ന് നോക്കട്ടെ എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിന് തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ കൃഷും കൂട്ടരും. ആഘോഷങ്ങൾ ഗംഭീരമായി മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് കൃപയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ബലരാമൻ കടന്നു വരികയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൃപയുടെ കാല് പിടിച്ച് മാപ്പ് പറയുന്നതിനും തയ്യാറാകുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിന്നുപോകുന്ന കൃപ തൻ്റെ കാല് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ താൻ ചെയ്ത തെറ്റ് അത്ര വലുതാണ് എന്ന് വ്യക്തമാക്കുന്ന അയാൾ ഇതേ തുടർന്ന് മാപ്പ് ചോദിച്ചതിനെ തുടർന്ന് കൃപ ഒടുവിൽ ക്ഷമിക്കുന്നതിന് തയ്യാറാവുകയാണ്. ഇതോടെ ബലരാമന് സന്തോഷമാവുകയും ചെയ്യുന്നു. പക്ഷേ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഇപ്പോൾ സാഗറിന്. ഇതോടെ സാഗർ തൻ്റെ എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്. Do like, share and subscribe.